നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
അരൂർ പള്ളി വെളിയിൽ ഫാമിലി ട്രസ്റ്റിന്റെ ഒമ്പതാമത് വാർഷികവും കുടുംബസംഗമവും നടന്നു. അരൂർ അമ്മനേഴത്ത് ക്ഷേത്ര ഹാളിൽ ഗുരുസ്മരണയോടെ ആരംഭിച്ച സമ്മേളനം കേരള പോലീസ് അക്കാദമി ഡിവൈഎസ്പിയായ കെ കെ സജീവ് ഉദ്ഘാടനം ചെയ്തു.
ഗുരുദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് പരബ്രഹ്മ, തസ്മൈ ശ്രീ ഗുരുവേ നമഃ.
കാരണം പല വീടുകളിലും നമുക്കറിയാം, നമ്മുടെ ഒരു ജനറേഷൻ കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരുപക്ഷെ നമുക്ക് മുമ്പുള്ള ജനറേഷനെ നമുക്ക് കുറച്ച് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ കഴിഞ്ഞതിന് ശേഷമുള്ള അടുത്ത ജനറേഷൻ അത് ആരൊക്കെയാണ്, എവിടെയൊക്കെയാണ് എന്ന് പോലും നമുക്കറിയാൻ കഴിയാത്തൊരവസ്ഥയിലാണ്. പലപ്പോഴും ഒരു വീട്ടിൽ തന്നെ നമുക്ക് പലപ്പോഴും മക്കളെ കാണാൻ കഴിയുന്നത് വർഷത്തിലൊരിക്കലാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ളൊരു കാലഘട്ടത്തിൽ ഏറ്റവും വളരെ ശ്ലാഘനീയമായിട്ടുള്ള പ്രവർത്തനമാണ് പള്ളിവെളിയിൽ ഫാമിലി ട്രസ്റ്റിന്റെ പേരിൽ ഈ വർഷാവർഷം ഇത്രയധികം ആളുകളെ സംഘടിപ്പിച്ച് അതിൽ ഇത്തരത്തിലുള്ളൊരു സംഘാടനം നടത്തുന്നതിനായിട്ട് അതിന്റെ ഭരണസമിതി അംഗങ്ങൾ എടുക്കുന്ന എഫർട്ടിനെ നമ്മൾ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല.
ISRO എഞ്ചിനീയറും ട്രസ്റ്റ് രക്ഷാധികാരിയുമായ പി സി സുരേഷ് ഭദ്രദീപ പ്രകാശനം നടത്തി.
അങ്ങനെ 10 വർഷം മുമ്പ് അത് തീരുമാനിക്കാനുണ്ടായത്. 10 വർഷം മുമ്പല്ല, അതിനു മുമ്പ് തന്നെ ഈ ട്രസ്റ്റിനെ കുറിച്ച് ഒരു ആശയമായി നടന്നു. ആ കൂട്ടായ്മയിൽ ഞാൻ പ്രതീക്ഷിക്കാതെ എന്നിൽ അർപ്പിതമാക്കിയ കുടുംബത്തിൽ വെച്ച് പോസ്റ്റാണ് രക്ഷാധികാരി.
ട്രസ്റ്റ് പ്രസിഡന്റ് വി കെ മോഹനൻ വേദാട്ടുകുളം അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എസ് ബി ഷാജി സ്വാഗതം ആശംസിച്ചു. പള്ളുരുത്തിയാശ എന്ന സംഘടനയുടെ സെക്രട്ടറി കെ വി സാബു മുഖ്യപ്രഭാഷണം നടത്തി. മുൻ president P A Pankajakshan, Madhavan Poochakkal, Dileep Kumar S Chammanad, A R Sambasivan Manakkodam, Santhosh Kumar എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. ചടങ്ങിൽ ട്രസ്റ്റിലെ പ്രമുഖ പ്രവർത്തകരെ ആദരിച്ചു. സുധീർ ലാൽ മഞ്ഞുമ്മൽ, ജയ പ്രദീപ് മഞ്ഞുമ്മൽ, മോഹനൻ തൃപ്പൂണിത്തറ, വിൻസി ജയറാം ചേർത്തല എന്നിവർ ആദരവ് ഏറ്റുവാങ്ങി. കുട്ടികളുടെ കലാവിരുന്നും അരങ്ങേറി. പനച്ചിക്കൽ പി എസ് അശോകന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡുകളും വേദിയിൽ വിതരണം ചെയ്തു.